ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഴക്കാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പ്രത്യേക വിഭവമാണ് കേട്ടോ വീഡിയോയിലിട്ടിട്ടുള്ളത്. മുതിരത്തോരൻ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഈ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് മുതിരയാണ് ഇട്ടെടുത്തത്. ഇത് തലേന്ന് ഒരു വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് ഒരു 11 മണിയാകുമ്പോഴാണ് ഞാനിത് തോരൻ വയ്ക്കാൻ എടുക്കണത്. അങ്ങനെ നല്ലോണം കുതിരണം. ഇത് നല്ല വേവുള്ള സാധനമാണ്. ഈ മുതിര 1-2 പ്രാവശ്യം കഴുകിയതിന് ശേഷം അരിച്ചെടുക്കണം. മറ്റിതിൽ കല്ല് മണൽ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അത് ഈ തോരൻ കഴിക്കുന്ന സമയത്ത് കടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് 1-2 പ്രാവശ്യം അരിച്ചെടുക്കുക. ഇപ്പം മുതിര കുക്കറിലേക്ക് ഇട്ടിട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം കുറച്ച് അധികമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ മുതിര വെന്ത വെള്ളം സൂപ്പാക്കിയിട്ട് കഴിക്കാനും പറ്റും. ഈ മൂടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 4 വിസിൽ കയറ്റിയെടുക്കുക. കുക്കർ വിസിൽ വരുമ്പോഴേക്കും ഒരു മീഡിയം സൈസ് സവാള, ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ കുക്കർ വിസിലൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. ഇനി തോരൻ ഉണ്ടാക്കാൻ തുടങ്ങുക. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഇപ്പം കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പം കറിവേപ്പില വറ്റൽമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ അരിഞ്ഞു വെച്ച സവാളയും ഉരുളക്കിഴങ്ങും അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഈ മുതിര മാത്രമായിട്ട് തോരൻ വെക്കുന്ന സമയത്ത് ആർക്കും വലിയൊരു താല്പര്യമില്ല കേട്ടോ. ഈ സവാള ഇതുപോലെ കിഴങ്ങ്, പച്ചക്കായ അതുപോലെയൊക്കെയുള്ള സാധനങ്ങളിട്ടിട്ട് ഇത് തോരൻ വെക്കുന്ന സമയത്ത് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റുമാണ്. ഉള്ളിയും കിഴങ്ങൊന്ന് വഴണ്ടി വറ്റാപ്പോഴേക്കും കുക്കർ തുറന്ന് നോക്കുക. കുക്കറിൽ വെള്ളമുണ്ട്. ഇനി ഈ മുതിര വെന്തിനോന്നൊന്ന് കൈകൊണ്ട് ഇങ്ങനെ ഒരു മണി എടുത്ത് പതുക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ നല്ലോണം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ആ വെള്ളം ഊറ്റിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഇപ്പോൾ ഉള്ളിയും കിഴങ്ങൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഊറ്റി വെച്ച മുതിര ഇട്ട് കൊടുക്കുക. തീരെ വെള്ളമില്ലാതെ ഊറ്റി വയ്ക്കണം. ഇനി മുതിര ഇട്ടതിന് ശേഷം നല്ലോണമൊക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മുതിര വേവിക്കുന്ന സമയത്ത് ഇതിൽ ഉപ്പിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടിയൊക്കെ കൂടി ഒന്ന് കൈകൊണ്ട് നല്ലോണം ഞെരടിയതിന് ശേഷം തോരൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ മുതിരയിൽ ഊറ്റി വെച്ച സൂപ്പ്, അതായത് വെള്ളം ഒരു തരി ഉപ്പിട്ടിട്ട് കഴിക്കുകയാണെങ്കിൽ കൈകാൽ കഴപ്പ്, കൈകാൽ വേദനയ്ക്കൊക്കെ നല്ലതാണെന്ന് അമ്മമാരൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടേ. അയേണും കാൽസ്യമൊക്കെ അടങ്ങിയൊരു ധാന്യമാണ് ഈ മുതിര. മുതിര കഴിച്ചാൽ കുതിരശക്തി ഉണ്ടാവും എന്നൊക്കെ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടല്ലോ. നല്ല മഴയും തണുപ്പൊക്കെ ഉള്ള സമയത്താണ് ഈ മുതിര കൊണ്ടുള്ള വിഭവങ്ങൾ, മുതിരത്തോരൻ, മുതിരക്കറി, മുതിര സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മൂടി അടച്ച് വയ്ക്കുക. 2 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക.
ഇനി മൂടി തുറന്ന് വെക്കുക. ഈ സമയത്ത് ഗ്യാസ് ഒരു ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, മറ്റേ അടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് ആ വെള്ളമായി ഒന്ന് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ മുതിരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇത് ചീനച്ചട്ടിയിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റുക. അങ്ങനെ അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഈ തോരൻ ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇനി ഈ കോരി ചെരിയണ മഴയത്ത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഈ മുതിര വാങ്ങിയിട്ട് എല്ലാവരും ഇതുപോലെ ഒരു ഉപ്പേരിയോ കറിയോ തോരനോ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിച്ച് നോക്കൊണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, കഞ്ഞിക്കായാലും ചോറിനായാലും കഴിക്കാനായിട്ട്. ഇനി ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.